പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ തലയിൽ മുണ്ടിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹം പാലക്കാട് MLA കൂടിയാണ്, അദ്ദേഹം ശ്രീ PV അൻവറിൻ്റെ വീട്ടിൽ എത്തിയത് വാർത്തയായിരുന്നു. അദ്ദേഹം അൻവറിൻ്റെ വീട്ടിലെത്തിയത് വീട്ടിൽ തന്നെ ഉള്ള ആരോ എടുത്ത് അത് റെക്കോർഡ് ചെയ്ത് അത് പുറത്തു വിട്ടതാണ്. പക്ഷേ അത് പുറത്തു വിട്ടപ്പോൾ പുറത്തു വന്നതോടുകൂടി അത് വലിയ വാർത്തയായി. സ്വാഭാവികമായത് വലിയ വാർത്തയാകുമല്ലോ. വാർത്തയായതിൽ തെറ്റെന്ന് നമുക്ക് പറയാനും കഴിയില്ല. എന്താണ് കാരണം? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടം രാത്രിക്ക് രാത്രി PV അൻവറിനെ സന്ദർശിക്കുന്നതിന് മുമ്പ് തന്നെ, വളരെ മുമ്പ് തന്നെ അൻവറുമായി യാതൊരു വിധത്തിലുള്ള ചർച്ചയും ഇനി നടത്തേണ്ടതില്ല എന്ന് കോൺഗ്രസും UDFും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. UDF യോഗം ചേർന്നു. UDF യോഗം ആ സംബന്ധിച്ചൊരു തീരുമാനമെടുത്തു. ആ UDF യോഗമെടുത്ത തീരുമാനം പിന്നീട് അൻവറിനെ വിളിച്ചറിയിച്ചു. അതിനുശേഷം അന്തിമമായി ഒരു തീരുമാനം UDF യോഗമെടുത്തു. അതിൻ്റെ സീനിയർ നേതാക്കന്മാർ, കോൺഗ്രസ്സുകാരെല്ലാവരും എടുത്തു. ഇനി അൻവറുമായി ചർച്ചയില്ല, അൻവറുമായിട്ടുള്ള ചർച്ച എല്ലാം അവസാനിച്ചു, ആ വാതിലുകൾ അടഞ്ഞു എന്ന് UDF നേതാക്കന്മാരും കോൺഗ്രസ് നേതാക്കന്മാരും എല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ഒരു യുവ MLAയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റുമായിട്ടുള്ള ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടം രാത്രിക്ക് രാത്രി അൻവറിനെ പോയി കണ്ട് അദ്ദേഹവുമായി ഒരു മണിക്കൂർ ചർച്ച നടത്തിയത്. അതിൻ്റെ വിഷ്വൽസാണ് പുറത്തു വന്നത്. സ്വാഭാവികമായും അത് വലിയ വിവാദമായി. ആ വിവാദമായതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നു. പിന്നെ വീഡിയോ പുറത്തു വന്ന ഉടനെ തന്നെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം അതിനെ തള്ളിപ്പറയുകയല്ല, തങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അവർ പറഞ്ഞു. തങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം അവർ പറഞ്ഞു. UDF പിന്നെ അൻവറുമായി ചർച്ച ഞങ്ങൾ അവസാനിപ്പിച്ചതാണ് എന്നുള്ള വിവരം അവർ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടോട് പോയി അൻവറുമായി ചർച്ച നടത്തി എന്തിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്ന് തങ്ങൾക്ക് അറിയില്ല എന്നുള്ള കാര്യവും പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം പറഞ്ഞു. എന്നാൽ തൊട്ടുപിറ്റേ ദിവസം UDF ചെയർമാനും പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ VD Satheesan ശക്തമായി വന്ന് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, തെറ്റായിപ്പോയി, രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വകാര്യമായി ശാസിക്കും എന്ന് പരസ്യമായി വി ഡി സതീശൻ ഒരു നിലപാടെടുത്തു. എന്നാൽ മറ്റ് നേതാക്കന്മാരെല്ലാം അതിന് വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് എടുത്തത്. രമേശ് ചെന്നിത്തല പറഞ്ഞത് അത് ഒരു പയ്യനല്ലേ, അതിനകത്ത് വലിയ കാര്യമാക്കണ്ട എന്ന് പറഞ്ഞു. അടൂർ പ്രകാശും കെ മുരളീധരനും ഒക്കെ തന്നെ അത് വലിയ വിഷയമൊന്നും ആക്കണ്ട എന്നുള്ള നിലയിലാണ് പറഞ്ഞതെങ്കിൽ, പിന്നെ വി ഡി സതീശൻ വന്നിട്ട് ഇത് തീർത്തും തെറ്റായിപ്പോയി, അൻവറുമായി ചർച്ച ചെയ്യേണ്ട ഒരു ചർച്ചയുമില്ല എന്ന് UDF തീരുമാനിച്ചതിന് ശേഷം ഇങ്ങനെ പോയത് തെറ്റായിപ്പോയി, അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വകാര്യമായി ശാസിക്കും എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടം പത്രപ്രതിനിധികളെ കണ്ടു. സ്വതസിദ്ധമായിട്ടുള്ള അഹങ്കാരത്തോടുകൂടി, സ്വതസിദ്ധമായിട്ടുള്ള താൻ പ്രമാണിത്വത്തോടുകൂടി അയാൾ പരോക്ഷമായി തെറ്റുപറ്റിപ്പോയെന്ന് സമ്മതിക്കുമ്പോഴും അയാൾ പത്രക്കാരോട് ചോദ്യം ചോദിക്കാനും അവരോട് തട്ടിക്കയറാനും അവരോട് അഹങ്കാരത്തോടുകൂടി സംസാരിക്കാനുമൊക്കെയാണ് അയാൾ ശ്രമിച്ചത്. അത് അത് അയാളുടെ ഒരു അടിസ്ഥാന വികാരവും അടിസ്ഥാന സ്വഭാവവുമാണ് എന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ പോകുന്നില്ല. എന്തായാലും പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ആയിരിക്കും, പാർട്ടിയാണ് വലുത്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു സൈസ് CPM നേതാക്കന്മാരെ സംസാരിക്കുന്ന ഒരഹങ്കാരത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടം അതിനോട് പ്രതികരിക്കുന്നതും നമ്മൾ കണ്ടു. അപ്പോൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് അത് ഞാൻ വ്യക്തിപരമായിട്ടാണ് പോയത്, പിണറായിസത്തിനെതിരെ സമരം ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിൽ വ്യക്തിപരമായി അദ്ദേഹത്തോട് വൈകാരികമായി തീരുമാനമൊന്നും എടുക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാനുള്ള ചില ചില ബോറൻ ശ്രമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നടത്തി എന്നുള്ളത് വ്യക്തം. അത് നടത്തുകയുണ്ടായി. പക്ഷേ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ കാര്യങ്ങളെല്ലാം അബദ്ധ ജടിലവും അസംബന്ധവും തെറ്റുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പോകാൻ യാതൊരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടം അവിടെ പോകാൻ പാടില്ലാത്തതാണ്. കാരണം അതിനു മുമ്പ് തന്നെ അൻവറുമായി ചർച്ചകളിലെല്ലാം അവസാനിച്ചു എന്ന് UDF നേതാക്കന്മാരും കോൺഗ്രസ് നേതാക്കന്മാരും എല്ലാം പറഞ്ഞതാണ്. അങ്ങനെ പറഞ്ഞ സാഹചര്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടം അവിടെ പോയി ചർച്ച ചെയ്തത് തീർത്തും തെറ്റാണ്. അതുകൊണ്ട് അയാൾ പറയുന്ന ന്യായീകരണത്തിനൊന്നും യാതൊരു വിധത്തിലുള്ള ആ ന്യായീകരണങ്ങൾക്കൊന്നും ഒരു ന്യായീകരണവുമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്നതുമാണ്. അയാളുടെ വാദഗതി കേട്ടാൽ തന്നെ നമുക്കറിയാം. പക്ഷേ അയാളുടെ അഹങ്കാരം കൊണ്ട് അയാൾ പത്രപ്രവർത്തകരെ അടിച്ചിരുത്താൻ വേണ്ടിയിട്ടുള്ള ചില വിഫല ശ്രമങ്ങളൊക്കെ നടത്തി എന്നുള്ളതേ ഉള്ളൂ. സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം, രാഹുൽ മാങ്കൂട്ടം പറയുന്നത് സ്വന്തമായി പോയി വൈകാരികമായി ഇടപെടരുത് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് പോയതാണ്, സ്വമേധയാ പോയതാണ്, വ്യക്തിപരമായി പോയതാണ് എന്നൊക്കെയാണല്ലോ രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. അതിന് ഇടയ്ക്കൊരു കാര്യം പറയാനുള്ള, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PV Anwar ഒരു പ്രതികരണം നടത്തുകയുണ്ടായി. PV Anwar ആ പ്രതികരണത്തിൽ പറഞ്ഞത്, എൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം എന്നെ വന്ന് കണ്ടു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു എന്നൊക്കെ പിന്നെ PV അൻവറും പറയുന്നത് നമ്മൾ കേട്ടു. പക്ഷേ അതിനിടയിൽ PV Anwar പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് നമ്മൾ പലരും ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ട്. PV Anwar പറഞ്ഞത്, പാലക്കാട് ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു, പക്ഷെ പാലക്കാട്ട് വെച്ചും പാലക്കാട് സ്ഥാനാർത്ഥി സംബന്ധിച്ചും രാഹുൽ മാങ്കൂട്ടം എന്നോട് രാത്രി വന്ന് പറഞ്ഞ് രാത്രി വന്ന് ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാലക്കാടുള്ള എൻ്റെ സ്ഥാനാർത്ഥിയെ ഞാൻ പിൻവലിച്ചത് എന്നുള്ളൊരു പരാമർശം അൻവർ നടത്തിയത് പലരും ശ്രദ്ധിക്കാതെ പോയി. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പാലക്കാടും ഇതുപോലെ തന്നെ രാത്രിക്ക് രാത്രി വ്യക്തിപരമായി രാഹുൽ മാങ്കൂട്ടം പോയി PV അൻവറിനെ കണ്ട് സംസാരിച്ചതിനെ തുടർന്നിട്ടാണ് പാലക്കാട് അൻവർ UDFനെതിരെ നിർത്തിയ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചത് എന്നുള്ളതാണ് അതിനകത്തുനിന്ന് വരുന്നത്. അപ്പോൾ അവിടെയും രാഹുൽ മാങ്കൂട്ടം സ്വന്തമായി ഒരു ശ്രമം അവിടെ നടത്തിയിരുന്നു എന്നുള്ള വിവരവും കൂടി അതിനകത്ത് ഉണ്ട്. അത് നമ്മളൊന്നും മനസ്സിലാക്കണം. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോൾ VD Satheesan വന്നിട്ട് പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്തല്ലോ, പോകാൻ പാടില്ലായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തെ സ്വകാര്യമായി ശാസിക്കും എന്നൊക്കെ പറഞ്ഞല്ലോ. സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത് അത് ഇയാളുടെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പാണെന്നും VD Satheesan പറഞ്ഞിട്ടാണ് രാഹുൽ മാങ്കൂട്ടം PV അൻവറിനെ പോയി കണ്ടത് എന്നുമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് VD സതീശനും ഷാഫി പറമ്പിലും കൂടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടം അവിടെ ചെന്ന് അൻവറിനെ കണ്ടത് എന്നാണ് എനിക്ക് ആധികാരികമായി കിട്ടിയിട്ടുള്ള വിവരം. VD Satheesan മാത്രമല്ല, ഷാഫി പറമ്പിലും കൂടി അതിനകത്ത് പങ്കുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. എന്താ യഥാർത്ഥത്തിൽ അങ്ങനെ പോകാനുള്ള കാരണം? നമുക്കറിയാമല്ലോ, പുറമേ അൻവറിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിരുന്നത് VD സതീശനാണല്ലോ. ആദ്യാവസാനം പിന്നെ അൻവറിനെ അടുപ്പിക്കണം എന്നുള്ള നിലപാടെടുത്ത ആളാണ് VD Satheesan. അപ്പൊ സ്വാഭാവികമായും VD സതീശന്റെ കൂടി അറിവോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടം അവിടെ പോയതെന്ന് പറയുമ്പോൾ അതിനകത്ത് കുറച്ച് ഒരു ഒരു സംശയം എൻ്റെ പ്രേക്ഷകർക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അതാണ് സംഭവിച്ചത് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിം ലീഗ് ഈ വിഷയം ചർച്ച ചെയ്യാൻ പോകുന്നുണ്ടെന്നും മുസ്ലിം ലീഗ് ഈ വിഷയം ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ആ മുസ്ലിം ലീഗ് യോഗത്തിൽ തനിക്കെതിരെ വലിയ വിമർശനങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടെന്നും VD Satheesan മുൻകൂട്ടി അറിഞ്ഞിരുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അത് ശരിയായിരുന്നു എന്ന് ഇപ്പോൾ തെളിയുകയും ചെയ്തു. മുസ്ലിം ലീഗ് യോഗം കൂടി ആ യോഗത്തിൽ വെച്ച് VD സതീശന്റെ ഏകാധിപത്യ പ്രവണതകൾക്കെതിരെ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു. MK മുനീറും KM ഷാജിയും ഒക്കെ പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്ന സ്ഥിതി വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, മുസ്ലിം ലീഗിന്റെ യോഗം നടക്കുമെന്നും മുസ്ലിം ലീഗിന്റെ യോഗത്തിൽ തനിക്കെതിരെ വലിയ വിമർശനം ഉണ്ടാകുമെന്നും മുൻകൂട്ടി അറിഞ്ഞ സതീശൻ പുറമേ അൻവറിനെതിരായിട്ടാണ് നിലപാടെടുക്കുന്നതെങ്കിലും രാത്രിക്ക് രാത്രി രാഹുൽ മാങ്കൂട്ടത്തിനെ അൻവറിന്റെ വീട്ടിൽ വിട്ടിട്ട് അൻവറിന്റെ നിലപാട് മാറ്റിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പിന്നെ VD Satheesan മാത്രമായിട്ടെടുത്തതല്ല എന്നും VD സതീശനോടൊപ്പം ആ തീരുമാനമെടുക്കുമ്പോൾ ഷാഫി പറമ്പിൽ കൂടി ഉണ്ടായിരുന്നു എന്നുമുള്ള വിവരം, ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പം നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഷാഫി പറമ്പിലും ഈ പറഞ്ഞ പോലെ പരസ്യമായി വന്നിട്ട് പിന്നെ ആ പ്രശ്നം ഒന്ന് തമർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പത്രസമ്മേളനത്തിലൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സതീശന്റെ നിലപാടുകളിലുള്ള ഇരട്ടത്താപ്പാണ്. സതീശനാണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ പറഞ്ഞു വിട്ടത്. സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പറഞ്ഞു വിടാൻ കാരണം മുസ്ലിം ലീഗ് യോഗത്തിൽ തനിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയരും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനു മുമ്പ് എങ്ങനെയെങ്കിലും അൻവറിനെ UDF പാളയത്തിൽ എത്തിക്കാൻ കഴിയുമോ എന്ന് പിന്നെ മനസ്സിലാക്കാൻ വേണ്ടി എന്നുള്ള കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ പറഞ്ഞു വിട്ടത്. അപ്പോൾ എത്ര വലിയ ഇരട്ടത്താപ്പുകാരനാണ് VD Satheesan നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. പുറമേ അൻവറിന് എതിരായി നിലപാടെടുക്കുക, എന്നാൽ ഉള്ളിലൂടെ അൻവറിന് അനുകൂലമായി നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടുക. ഈ ഇരട്ടത്താപ്പാണ് സതീശന്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം സ്വന്തമായി അവിടെ പോയതല്ല. സ്വന്തമായി അവിടെ രാഹുൽ മാങ്കൂട്ടം പോകേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം തന്നെ പറയുന്നുണ്ട്, ഞാനൊരു ചെറിയ ആളാണ്, ഞാനൊരു പുതിയ MLA ആണ്, ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മാത്രമാണ്, ഞങ്ങളുടെ കോൺഗ്രസ്സിൽ വലിയ വലിയ നേതാക്കന്മാരുണ്ട്, അവരാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നിരിക്കെ ഞാനവിടെ പിന്നെ എനിക്കങ്ങനെ എന്നെ ആര് ചുമതലപ്പെടുത്തുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ശുദ്ധ അസംബന്ധമാണ്, തെറ്റാണ്. UDF വാതിലടച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ രാഹുൽ മാങ്കൂട്ടം അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടം ആരുടെയോ തീട്ടൂരം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ പോയതെന്നുള്ളത് ഉറപ്പാണ്. ആ തീട്ടൂരം VD സതീശിൻ്റെയും ഒപ്പം ഷാഫി പറമ്പിലിൻ്റെയും ആയിരുന്നു എന്നുള്ളതാണ് വസ്തുത. പക്ഷേ നിർഭാഗ്യവശാൽ അത് പിന്നെ PV അൻവറിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അതിൻ്റെ വീഡിയോ പുറത്തു വരികയും അത് വിവാദമാവുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് VD സതീശൻ്റെ ഈ കാര്യത്തിൽ മറ്റു കാര്യങ്ങളെന്ന പോലെ ഈ കാര്യത്തിലുള്ള ഇരട്ടത്താപ്പും നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.